ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയുടെ ഒരുപാട് നേതാക്കൾ ഇപ്പോഴും ഒളിവിലാണ്. ഹർത്താലിന് ആഹ്വാനം ചെയ്ത രണ്ട് നേതാക്കൾ ഒളിവിൽ പോകുകയും ആ നേതാക്കളിൽ പലരെയും പിടിക്കുകയും പലരും നിൽക്കക്കള്ളിയില്ലാതെ ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ടും രക്ഷയില്ലാതെ വന്നു. ഒളിവിൽ പോയെന്ന് കരുതി ചായ കുടിക്കാതിരിക്കാൻ പറ്റുമോ? ചായ കുടിക്കാൻ കയറി ഗൂഗിൾ പേ ചെയ്തു. അങ്ങനെ പിടികിട്ടാ പുള്ളിയായ PFIയുടെ നേതാവും ഖജാൻജിയും ഫണ്ട് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും അങ്ങനെ കേരള ഘടകം PFI നേതാവിനെയും പിടിച്ചു. NIA തന്ത്രപൂർവമാണ് PFI നേതാവിനെ കീഴടക്കിയത്. പിടികിട്ടാ പുള്ളിയായിരുന്നു. ഒരു മാസത്തോളം കാലമായി കോയമ്പത്തൂരും കർണാടകയിലുമൊക്കെ അങ്ങനെ വിലസി നടന്നു നോക്കി. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ഞാൻ ഏത് നാട്ടിൽ പോയാലും എല്ലായിടത്തും പിണറായിയുടെ പോലീസ് എന്നെ രക്ഷപ്പെടുത്തും എന്ന് വിചാരിച്ച മിഥ്യാധാരണ തെറ്റി. അതിനുശേഷം പല ആളുകളെയും റൌഫ് തന്നെ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു, സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഒളിവിൽ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. നിതാന്ത ജാഗ്രതയോടുകൂടി ഇവിടെ ഒരുപാട് നേതാക്കൾ അകത്തായി. ആ നേതാക്കളുടെ ജോലി കൂടി റൌഫിന് ചെയ്യാനുണ്ടായിരുന്നു. റൌഫ് അങ്ങനെ ഒളിവിലിരുന്ന് 100ഓളം യോഗങ്ങൾ കേന്ദ്രീകരിച്ച് നേതൃത്വം വഹിച്ച് സംസാരിക്കുകയും ആ യോഗങ്ങളിൽ ഒരുപാട് കട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. ആ തീരുമാനങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. NIA എല്ലാം പുറത്തുവിട്ടിട്ടില്ല. കാരണം പലതും രാജ്യദ്രോഹങ്ങളാണ്. അതുകൊണ്ട് പുറത്തുവിട്ടാൽ പുറത്തുള്ള തലയും വാലുമില്ലാത്ത അണികൾക്കതൊരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളത് കൊണ്ട് അത് പുറത്തുവിട്ടിട്ടില്ല. ഒളിവിലിരുന്ന നേതാക്കളെ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കുമെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. മറ്റൊരു രക്ഷയുമില്ല. എങ്ങനെ മുന്നോട്ട് പോകണമെന്നും അറിയില്ല. റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ടല്ലോ. തന്നെയുമല്ല, നിർദ്ദേശം നൽകാനുള്ള നേതാവ് അകത്തായി. ആ നേതാവ് ഒരുപാട് പേരേതാ വീണ്ടും വീണ്ടും അകത്താക്കിക്കൊണ്ടേയിരിക്കുന്നു. റൌഫിനെ പിടിച്ചപ്പോൾ റൌഫ് ചോദ്യം ചെയ്ത് കസ്റ്റഡിയിൽ കിട്ടി, ചോദ്യം ചെയ്തു വിട്ടയച്ച നേതാക്കളെ കുറിച്ച് അവര് പോലും ഡയപ്പർ ഇട്ടിട്ട് പറയാത്ത കാര്യങ്ങൾ റൌഫ് അങ്ങ് പറഞ്ഞു. ഇനി നമുക്ക് മേലും കീഴും നോക്കാനില്ല. ശരീരം അത്രമേൽ കേടാക്കിക്കൊണ്ടിരിക്കുവാണ് NIAക്കാർ. ചോദ്യം ചോദിക്കുന്നതാണെങ്കിലും ഒരു മനസാക്ഷിയുമില്ലാതെ രാജ്യദ്രോഹികളാണ്. രാജ്യദ്രോഹികളോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവും സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് ഒരു രാജ്യത്തിന്റെ തത്വം. എന്നാ നമ്മുടെ നാട്ടിലതൊന്നും ഇല്ലെങ്കിലും കേന്ദ്രത്തിനതുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ രാജ്യദ്രോഹികൾ അകത്തായത് തന്നെ. അപ്പോ അകത്തിരിക്കുന്ന അണികൾ, ഒളിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ NIA ഭയന്ന് ഒരു സമാധാനവുമില്ല. അങ്ങോട്ട് തിരിയാനും പറ്റില്ല, ഇങ്ങോട്ട് തിരിയാനും പറ്റില്ല. അയ്യോ, ഈ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളെങ്ങാനും NIAക്കാരാണോ ഒളിച്ചിരിക്കുന്ന വീടുകളിൽ?
ഒരു രക്ഷയുമില്ല. അങ്ങനെ അവരും പിടികൊടുത്തു. പിടികൊടുത്തതല്ല, എല്ലാ ചുക്കാൻ പിടിച്ചു. അതിന്റെ പിന്നിൽ നിന്നിട്ട് എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എവിടെ ചെയ്യണം, എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ ഒരു ധാരണയുണ്ടാക്കിയിട്ട് കോടതിയിൽ ഡിവൈഎസ്പിക്ക് മുമ്പിൽ ഹാജരാകുക, സറണ്ടർ ആകുക, പിന്നീട് ജാമ്യം എടുക്കുക, പുറത്തു വരിക എന്നതൊക്കെ തന്നെയാണ് ലക്ഷ്യം. ജാമ്യം കിട്ടുമോ ഇല്ലേ എന്നത് രണ്ടാമത്. പറഞ്ഞു വരുന്നത്, ഇന്ന് രണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ ഡിവൈഎസ്പിക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ടുണ്ട്. അവർക്ക് UAPA ചുമത്തിയിട്ടുണ്ടായിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പിക്ക് മുമ്പിലാണ് ഇവർ രണ്ടുപേരും കീഴടങ്ങിയിരിക്കുന്നത്. രാമക്കൽമേട് ഇടത്തറമുക്ക് ഓണംപള്ളിയിൽ ഷമീർ എന്ന 28-കാരൻ, ബാലംപിള്ള സിറ്റി വടക്കേ താഴെ VS അമീർ ഷാ 25 വയസ്സ് എന്നിവരാണ് വ്യാഴാഴ്ച രാവിലെ കീഴടങ്ങിയത്. പക്ഷേ വാർത്ത ഇപ്പോഴാണ് വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ വാർത്തയല്ലേ, പെട്ടെന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു കഴിഞ്ഞു. നിരോധിച്ചപ്പോൾ അവർ വിചാരിച്ചു ഇത് സാധാരണ പോലെയൊക്കെ തന്നെ ഉണ്ടാകത്തുള്ളൂ എന്ന്. പിന്നാലെ ഇവരെ രാമക്കൽമേട് ബാലൻപിള്ള സിറ്റിയിൽ സംഘടനയ്ക്ക് അനുകൂലമായി മുദ്രാവാക്യം, കാരണം ഞങ്ങൾ തളർന്നിട്ടില്ല, 4 ലക്ഷം 5 ലക്ഷം ആളുകളെ ഉപയോഗിച്ചിട്ട് മഹാജന സമ്മേളനമൊക്കെ കാണിച്ചു കൊടുത്തതല്ലേ ഞങ്ങൾ ഇത്രമാത്രം ശക്തരാണെന്ന്. ഇനിയും സംഘടന നിരോധിച്ചിട്ട് നമ്മൾ മിണ്ടാതിരുന്നാൽ അത് ശരിയാകത്തില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ ആ മുദ്രാവാക്യം വിളിച്ചതിനാണ് നെടുങ്കണ്ടം പോലീസ് ഇവർക്കെതിരെ UAPA ചുമത്തിയത്. ഇതേ തുടർന്ന് ഇവർ ഒളിവിൽ പോയിരുന്നു. ഒളിവിൽ ഒരുപാട് പേരുണ്ട്, ഇനിയും ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. റിമാൻഡ് ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്രയും നാളും ജയിലിൽ ഒളിവിലിരുന്നത്. പക്ഷേ പണിപാളി. ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായ മതേതരത്വത്തെ തകർക്കാനാണ് ഇവരിവിടെ ശ്രമിച്ചതെല്ലാം. നമ്മുടെ നാട്ടിൽ മനുഷ്യൻ ജാതിമത ഭേദമന്യേ സന്തോഷഭരിതമായ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർക്കിടയിൽ മതം എന്ന പാഷാണം കലക്കി മനുഷ്യനെ പരസ്പരം വർഗീയതയുടെ പേരിൽ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് വളർന്നത്. മുസ്ലിങ്ങളെ മുഴുവനും ദാ ഫാസിസ്റ്റ് സർക്കാർ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രൂപത്തിലാണ് ഇവരിവിടെയെല്ലാം പറഞ്ഞു പരത്തിയത്. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ ഒരു മുസ്ലിമിന് പോലും, ഇന്ത്യയിലെ ഒരു മുസ്ലിമിന് പോലും തന്റെ പൗരത്വം തെളിയിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിട്ടും അതിന് കേരളത്തിൽ മാത്രം വേണ്ടത്ര രൂപത്തിലുള്ള പ്രചാരണം ലഭിച്ചില്ല. ആരാണതിന്റെ പിന്നിലെന്ന് പറയേണ്ടതില്ലല്ലോ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഓരോ ജനസേവന പദ്ധതികളെയും ഇടയ്ക്ക് നിന്നിട്ട് ഞങ്ങളാണ് തരുന്നത് എന്ന വ്യാജേന കേരള സർക്കാർ കൊണ്ടുവരുമ്പോൾ നമ്മളൊക്കെ അത് വിശ്വസിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. ശരി, തൽക്കാലം ആശ്വസിച്ചോട്ടെ. പല സഹായ പദ്ധതികളും സാധാരണക്കാരൻ അറിയുന്നില്ല.
കേന്ദ്ര സർക്കാർ എടുക്കുന്ന ജനദ്രോഹ നടപടികളാണ് എന്ന വ്യാജേനയാണ് പല പദ്ധതികളും ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. NRCയും CAAയും ഇങ്ങനെ തന്നെയായിരുന്നു. ഹിജാബ് സമരങ്ങളും ഹലാൽ സമരങ്ങളും മതപരിവർത്തനങ്ങളും ഒക്കെ ഈ നാട്ടിൽ കത്തിപ്പടർന്നപ്പോൾ കോടിക്കണക്കിന് പണമിറക്കിയും യുവാക്കളുടെ ചോരത്തിളപ്പിലേക്ക് തീവ്രവാദവും ഭീകരവാദത്തിന്റെയും ഒക്കെ അഗ്നി ഒഴിച്ചു കൊടുക്കുകയും ചെയ്ത് കത്തിച്ചു വിട്ടത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയായിരുന്നു. ഭയം, മനുഷ്യന്റെ ഉള്ളിലുള്ള ഭയം, എനിക്ക് പ്രതികരിക്കാൻ സാധിക്കില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ഭയന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതിനെയാണ് പോപ്പുലർ ഫ്രണ്ട് ഉപയോഗപ്പെടുത്തിയത്. അത് രണ്ട് രൂപത്തിലാണ് ഉപയോഗപ്പെടുത്തിയത്. ഒന്ന്, ഭരണകൂടത്തിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഞങ്ങളിതാ മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ പോകുകയാണ് എന്നവരെ പ്രഖ്യാപിക്കുന്നു എന്ന രൂപത്തിലായിരുന്നു ഇവിടെ നടന്ന പ്രചരണങ്ങളൊക്കെ തന്നെ. രണ്ട്, ഇസ്ലാമിക നിയമം, നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ, ഖുർആനികപരമായി നമ്മൾ ഐക്യപ്പെട്ടിട്ടില്ലെങ്കിൽ, പൊതുശത്രുവിനെതിരെ നമ്മളെല്ലാവരും ആയുധമെടുത്ത് പൊരുതിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഉന്മൂലനം ചെയ്യപ്പെടും. നമ്മളൊക്കെ നാളത്തെ അഭയാർത്ഥികളായി റെഫ്യൂജി ക്യാമ്പുകളിൽ അകപ്പെടും. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന രൂപത്തിലായിരുന്നു ഇവരുടെ പ്രചരണങ്ങളൊക്കെ. എന്നിട്ട് നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന സമരമാണ് നമ്മൾ ഈ സാഹചര്യത്തിൽ ഈ ഭരണകൂടത്തിനെതിരെ, ഈ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ, നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ഭീകരതയ്ക്കെതിരെ നമ്മൾ ആയുധമെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യപ്പെടും എന്നായിരുന്നു ഇവർ പ്രചരിപ്പിച്ചത് അത്രയും. കാശ്മീരിന്റെ വിഷയങ്ങളൊക്കെ വളരെ നെഗറ്റീവായ രൂപത്തിലാണ് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. അവരുടെ താല്പര്യം കാശ്മീർ പാകിസ്ഥാനിന്റെ ഭാഗമാകുന്നത് തന്നെയായിരുന്നു. ജലീൽ പറഞ്ഞു കേട്ടില്ലേ, അധീന കാശ്മീർ. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ കാശ്മീരിനോടുള്ള ഇവരുടെ പ്രണയമല്ല, കാശ്മീരിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരോടുള്ള പ്രണയവുമല്ല. കാശ്മീരിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നും തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരണമെന്നും ശ്രമിക്കുന്ന പാകിസ്ഥാനികളോടുള്ള അങ്ങേയറ്റത്തെ പ്രണയം തന്നെയാണ് ഇതിന് പിന്നിൽ. ഇപ്പോ കർണാടകയിലെ ഹിജാബ് സമരം നമ്മളേതാ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു. മുസ്ലിങ്ങളുടെ വസ്ത്രത്തിനെതിരെ വരെയും ഇവർ രംഗത്ത് വരുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. നമുക്ക് ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാൻ ഈ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ലാതായി. അതേപോലെ മുഖം മറയ്ക്കുന്ന വസ്ത്രത്തിന് മാത്രമാണ് ഇവിടെ വിലക്കുകളുള്ളത്. അതൊന്നുമായിരുന്നില്ല പറഞ്ഞത്. എന്തായിരുന്നാലും ഭയം, സാധാരണക്കാരന്റെ ഉള്ളിലെ ഭയത്തെ ഇവർ മുതലാക്കി. ഇവിടെ ഒരു റെയ്ഡ് നടന്നപ്പോൾ ഈ റെയ്ഡ് ആവർത്തിക്കുമെന്ന് അവർ ചിന്തിച്ചേയില്ല. സംഘടന നിരോധിക്കപ്പെടുമെന്ന് അവർ ചിന്തിച്ചേയില്ല. റെയ്ഡ് നടന്നു, നേതാക്കളെ കൊണ്ടുപോയി. നാട് കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ഒരു ഹർത്താലിന് റൌഫും സത്താറും ആഹ്വാനം ചെയ്തിട്ട് രണ്ടുപേരും ഒളിവിൽ പോയി. സാധാരണക്കാരന്റെ തല തല്ലി പൊളിച്ചും വാഹനങ്ങൾ അടിച്ച് നിലത്തിട്ടും ഇരുമ്പ് വടി കൊണ്ട് മനുഷ്യനെ അടിച്ചു കൊന്നുമൊക്കെ ഇവർ കെങ്കേമമായി മുന്നേറുകയായിരുന്നു. ഇവരുടെ ഹിറ്റ് സ്ക്വാഡുകളും ഹിറ്റ് ലിസ്റ്റുകളും ഒക്കെ പുറത്തു വന്നു. എന്താണ് ഇവരുടെ ഭീകരതകൾ എന്ന് മനസ്സിലാക്കി ഇരുമ്പ് വടി കൊണ്ട് മാധ്യമ വണ്ടികളുടെ ചില്ലടിച്ച് പൊട്ടിക്കുന്നതും ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതും നമ്മൾ കണ്ടു. മട്ടന്നൂര് പോയിട്ട് കടാടക്കട എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു വിസിലടിച്ചു. എല്ലാവരും കൂടെ കൂടി ഓടിക്കൂടി പിന്നീട് അയാളെ എടുത്തുകൊണ്ട് പോയെന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോ ആദ്യ റെയ്ഡിന്റെ സൂചനയിൽ ഇവർക്കൊരിക്കലും ലഭിച്ചില്ല. അവർക്ക് മനസ്സിലായില്ല ഇത് നമ്മളെ പൂട്ടാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് മാത്രമാണെന്ന്. പക്ഷേ ഹർത്താൽ ഇവർക്ക് വിപരീതമായിട്ടുള്ള ഫലമാണ് നൽകിയത്. ഹർത്താലിന് ആഹ്വാനം ചെയ്ത ഓരോരോ വണ്ടികളും ആളുകളെയും അടിച്ചു പൊട്ടിച്ച ഓരോ മുഖങ്ങളും CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുമെതിരെ UAPA നിയമം ചുമത്തി. ഓരോരുത്തരും ഒളിവിൽ പോയി. ഒളിവിൽ പോയ ഓരോരുത്തരും ദാ പൊങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയപ്പോൾ ഒരിക്കലും ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും അണികൾ ഒളിവിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും നമ്മളെ NIA ഇങ്ങനെ പിന്നാലെ നടന്ന് പിടിക്കുന്നത് വരെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ നിതാന്ത ജാഗ്രതയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാവരും പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ജനാധിപത്യത്തെ നശിപ്പിച്ചിട്ട് അവിടെ മതാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരല്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നന്ദി.